ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസുകളിലേക്കും 8, 9, 10 tuition ക്ലാസുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
കാളികാവ് രണ്ടു പാലങ്ങൾക്ക് സമീപവും മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായി മാറി. കടകളിൽ നിന്നുള്ള കോഴി മാലിന്യങ്ങൾ ഉൾപ്പെടെ പുഴയിൽ വലിയ തോതിൽ തള്ളിയ നിലയിലാണ്.
കടകളിൽ നിന്നു മാത്രമല്ല, അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിൽ നിന്നുമുള്ള ഭക്ഷണ മാലിന്യങ്ങളും കാളികാവ് പുഴയിൽ തള്ളിയ നിലയിലാണ്. മാലിന്യങ്ങൾ തള്ളിയതോടെ പുഴയിലെ വെള്ളം മലിനമാക്കിയിരിക്കുകയാണ്. ഇത്തരം സാമൂഹ്യ വിരുദ്ധരെ പിടികൂടി ശിക്ഷിക്കണമെന്നും സിസിടിവി സ്ഥാപിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചെത്തുകടവ് പാലത്തിന് സമീപം പുഴയിൽ വിവിധ സ്ഥലങ്ങളിൽ മാലിന്യങ്ങളും കോഴിമാലിന്യങ്ങളും കൊണ്ടുവന്ന് തള്ളുന്നത് പതിവാണ്. വാഹനങ്ങളിലെത്തി പാലത്തിൽ നിന്ന് പുഴയിലേക്ക് മാലിന്യം വലിച്ചെറിയുകയാണ് ചെയ്യുന്നത്. മാലിന്യം നിക്ഷേപ കേന്ദ്രമായി മാറിയ ഈ സ്ഥലത്ത് സിസിടിവി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മാലിന്യം പുഴയിൽ തള്ളിയവർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ രംഗത്ത് വന്നിട്ടുണ്ട്.
നമുക്ക് ഒന്ന് നിരീക്ഷിച്ചാൽ അറിയാം. ഇപ്പൊ കളവിൽ സഞ്ചരിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഇപ്പോ പൊതു ഇടങ്ങൾ, പ്രത്യേകിച്ച് പറയേണ്ടത് അങ്ങാടികളിലെ ഡ്രൈനേജുകൾ, അതുപോലെ രണ്ട് പാലത്തിന്റെ ഓരം ചേർന്നിട്ടുള്ള പുറമ്പോക്ക് ഭാഗങ്ങള്, പുഴ അടക്കമുള്ള വെള്ളത്തിലടക്കം വളരെ കൂടിയ തോതിലാണ് വേസ്റ്റ് വന്ന് അടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കത് ചെന്ന് കാണേണ്ടതുണ്ട്. കാരണം നമ്മൾ ഈ വീഡിയോ, ഈ വാർത്ത കേൾക്കുന്നതിലുപരിയായിട്ട് നേരിട്ട് സന്ദർശിച്ച് നമ്മൾ കാളികാവിലെ പരിസരവാസി എന്ന നിലക്ക്, നമ്മുടെ പ്രകൃതി സമ്പത്ത് സംരക്ഷിക്കപ്പെടേണ്ടവർ എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരും അത് പോയിട്ട്, പ്രത്യേകിച്ച് ജനപ്രതിനിധികൾ ഈ കാര്യം നേരിട്ട് പോയി കാണേണ്ടതുണ്ട്. അതാണ് എനിക്ക് ആദ്യമായിട്ട് ആവശ്യപ്പെടാൻ. കാരണം അതിന്റെ ഗൗരവം മനസ്സിലാക്കണമെങ്കിൽ, കാരണം ഇവിടെ നമ്മുടെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന കാളികാവ് ജംഗ്ഷനിലും പിന്നെ പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ, അവരുടെ വലിയ തോതിലുള്ള വേസ്റ്റ്, ഫുഡ് വേസ്റ്റ്, അതുപോലെ അവരുടെ ബാക്കി ഭക്ഷണം, പിന്നെ മറ്റു വസ്ത്രം അടക്കമുള്ള എല്ലാ നിത്യോപയോഗമായിട്ടുള്ള ബന്ധപ്പെട്ട വേസ്റ്റുകൾ അവർ പുഴയിലേക്കാണ് ഓരോ ദിവസവും തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തെരുവ് കച്ചവടക്കാർ ഉപേക്ഷിക്കുന്ന പാഴ്വസ്തുക്കൾ മുഴുവനായിട്ട് അതൊന്നും ഹരിതസേന ശേഖരിക്കുന്നില്ല. കാരണം ശേഖരിക്കുന്ന മുഴുവൻ സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും അതിനെ സമ്പൂർണ്ണമായിട്ടൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അപ്പൊ ഇത് വളരെ ഗൗരവമാണ്. കാരണം കാളികാവ് പുഴ എന്ന് പറയുന്ന പോലെ ഇന്ന് സമ്പൂർണ്ണമായിട്ട് മലിനീകരിച്ച് ഗ്രേ വാട്ടർ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. വെള്ളം ഗ്രേ വാട്ടറിന്റെ സ്ഥിതിയിലേക്ക്, ഈ സീവേജ് വേസ്റ്റിന് തുല്യമായിക്കൊണ്ടിരിക്കുന്ന രീതിയിലേക്കാണ്. കാളികാവ് പുഴയിൽ പോക്ക് പോയി കഴിഞ്ഞാൽ 2 വർഷം കൊണ്ട് പുഴയിലേക്ക് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത, വെള്ളം ഒരു കൈകൊണ്ട് തൊടാൻ പറ്റാത്ത രീതിയിൽ അത്രയും.
News bureau, Kalikavu.